ഹായ്, എല്ലാവർക്കും Lins Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഈ വീഡിയോയിലൊരു വിഷുക്കൈനീട്ടം ഒളിച്ചിരിപ്പുണ്ട്. അതെന്താണെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആദ്യത്തെ പ്ലാന്റ് സ്കിൻഡാപ്സിസ് വെറൈറ്റിയുടെ സിൽവർ ലേഡിയാണ്. സ്കിൻഡാപ്സിസ് പ്ലാന്റ്സിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൽ നല്ലൊരു വെറൈറ്റിയാണിത്. റേറ്റ് വരുന്നത് 100 രൂപയാണ്. രണ്ടാമത്തെ പ്ലാന്റ് ഹാംലോമിനിയുടെ ഗ്രീൻ അല്ല, സിൽവർ ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തൊരു സക്കുലൻ്റ് വെറൈറ്റിയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് ഈ ഒരു പോൾക്കാഡോട്ട് ബിഗോണിയ ആണ്. ഏഞ്ചൽ വിങ് ലീഫുള്ള ബിഗോണിയ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് സിങ്കോണിയം വെറൈറ്റി ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 30 രൂപയാണ്. അടുത്തത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ എക്സാക്റ്റ് നെയിം എനിക്കറിയത്തില്ല. കാണുമ്പോൾ കറിവേപ്പിലയൊക്കെ പോലെ തോന്നുമെങ്കിലും നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ട് ഇൻഡോറിൽ വളർത്താൻ പറ്റും. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഫൈക്കസിൻ്റെ ഓവൽ ഷേപ്പിൽ ലീഫ് വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. സിലിണ്ട്രിക്കൽ സ്നേക്ക് പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇത് മോൺസ്റ്ററ പെറു ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് സിങ്കോണിയം വെരിഗേറ്റഡ് ആൽബോ ആണ്. ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ് ഇതിൻ്റെ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. നിയോൺ ലെമൺ കളറുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. അടുത്തത് പൈപ്പറിൻ്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്, പൈപ്പർ സിൽവാറ്റിക്കം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്തത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. 40 രൂപയാണ്. നല്ല വലിയ ലീഫിലൊക്കെ വളർന്നു വരുന്ന ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് നല്ലൊരു സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റിയാണ്, സിങ്കോണിയം ക്രിസ്മസ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ നല്ലൊരു എക്സോട്ടിക് വെറൈറ്റിയാണ്. ബ്രാൻഡിയാനം എന്നാണ് ഈ വെറൈറ്റിയുടെ പേര്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ സുബസ്റ്റാറ്റത്തിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു ഡ്വാർഫ് വെറൈറ്റിയാണ്. വില 40 രൂപയാണ്.
അടുത്ത പ്ലാന്റ് ക്രോട്ടൺ വെറൈറ്റി ആണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ക്രോട്ടൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്, 40 രൂപ തന്നെയാണ്. അടുത്തത് ഒരു ക്രോട്ടൺ പ്ലാന്റിൻ്റെ നാരോ ലീഫുള്ള വെറൈറ്റിയാണ്, 40 രൂപ തന്നെയാണ്. അടുത്തത് ഫേൺ, ടൈഗർ ഫേണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തത് ബേൾ മാക്സ് ആണ്, 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അരേലിയയുടെ ചെറിയ ചെറിയ ലീഫ് വരുന്നൊരു പ്ലാന്റാണ്, 30 രൂപയാണ്. അതും അടുത്തത് ഒരു അരേലിയ വെറൈറ്റിയാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ പിങ്ക് വെറൈറ്റിയാണ്, ഇതിന് 30 രൂപ തന്നെയാണ്. അടുത്തത് പെപ്പറോമിയയുടെ ഒരു ഹാങ്ങിങ് വെറൈറ്റിയാണ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്.
പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോയുടെ ആദ്യം പറഞ്ഞ വിഷുക്കൈനീട്ടം എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, ഫിലോഡെൻഡ്രോൺ ബിർക്കിനാണ്. ഇത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഇത്ര മാത്രം ചെയ്താൽ മതി. ഈ സെയിൽ വീഡിയോയിൽ എത്ര പ്ലാന്റ് സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ള പ്ലാന്റിൻ്റെ നമ്പർ, എത്ര നമ്പറുണ്ട് ആ നമ്പർ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന 2 പേർക്ക് ഈ ബിർക്കിൻ പ്ലാന്റ് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ നേരുന്നു. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.